പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മൾ വിഷയത്തിന് തിരഞ്ഞെടുത്ത, നമ്മുടെ ക്ലാസിൻ്റെ വിഷയമായി തിരഞ്ഞെടുത്തത് സൂറത്തു അൻഫാലിലെ ഒന്നാമത്തെ വചനമാണ്. സൂറത്തു അൻഫാൽ എന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ സഹോദരങ്ങൾക്ക് വിഷയം മനസ്സിലായിട്ടുണ്ടായിരിക്കും, എന്താണ് ഇന്ന് മാഷ് പറയാൻ പോകുന്ന വിഷയമെന്ന് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വിചാരിച്ചത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം, അൻഫാൽ തന്നെയാണ് വിഷയം. അൻഫാൽ എന്ന പദവും ഗനീമത്ത് എന്ന പദവും ഫൈ എന്ന പദവും ജിസിയ എന്ന പദവും, ഈ നാല് പദങ്ങളും വിമർശനത്തിന് വിധേയമായ ഖുർആനിലെ പദങ്ങളുടെ കൂട്ടത്തിലെ നാല് പദങ്ങളാണ്. കാരണം അതിൽ മൂന്നെണ്ണവും യുദ്ധമുതൽ എന്നുള്ള അർത്ഥത്തിനാണ്. യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ശത്രുക്കളുടെ സമ്പത്ത്, സ്ത്രീകൾ, ഇതിൻ്റെ ഓഹരി വെക്കൽ, ഇതൊക്കെയാണ് അതിൻ്റെ വിഷയമായിട്ട് പറയപ്പെടുന്നത്. പദാർത്ഥ തലത്തിൽ എഴുതപ്പെട്ട മലയാളത്തിലുള്ള എല്ലാ പരിഭാഷകളിലും ഈ വാക്കുകളുടെ അർത്ഥം, അതായത് അൻഫാലിൻ്റെയും ഗനീമത്തിൻ്റെയും ഫൈഇൻ്റെയും, ജിസിയ എന്ന് പറയുന്നത് പിന്നെ വേറൊരു ഭാഗമാണ്. ഇസ്ലാമിക സ്റ്റേറ്റിൻ്റെ കീഴിൽ ജീവിക്കുന്ന മറ്റു മതസ്ഥർ കൊടുക്കേണ്ട നികുതിയെക്കുറിച്ചാണ് പറയുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ നാല് പദവും വിമർശനത്തിന് വിധേയമായ ഖുർആനിലെ വാക്കുകളിൽപ്പെട്ട വാക്കുകളാണ്, പദങ്ങളിൽപ്പെട്ട പദങ്ങളാണ്. അതിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, അൻഫാൽ എന്ന് പറയുന്ന ആയത്ത് എൻ്റെ സഹോദരങ്ങൾ വായിക്കുമ്പോൾ ബാക്കി ഗനീമത്തും ഫൈഉം ജിസിയയും വേറെ വിഷയങ്ങളായിട്ട് നമ്മൾ സംസാരിക്കും. ഇന്ന് നമ്മുടെ സംസാരം അൻഫാൽ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ യസ്അലൂനക അനിൽ അൻഫാലി ഖുലിൽ അൻഫാലു ലില്ലാഹി വലിർ റസൂലി എന്ന് തുടങ്ങുന്ന സൂറത്തു അൻഫാലിലെ വചനം, അവിടെ എല്ലാ പരിഭാഷകളും മലയാളത്തിൽ എഴുതപ്പെട്ട പാരമ്പര്യ പരിഭാഷകളിലെല്ലാം തന്നെ എഴുതി വച്ചിരിക്കുന്നത് യുദ്ധാർജിത മുതലിനെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു എന്നാണ്.
യുദ്ധാർജിത മുതലിനെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു എന്നാണ് എഴുതി വച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് വിമർശിക്കപ്പെടുന്നതിനെ വിമർശിക്കുന്ന ആളുകളെ നമ്മൾ ആക്ഷേപിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ അവർ islam ഇനെയും ഖുർആനിനെയും വിമർശിക്കുന്നു എന്ന് വിലപിച്ചിട്ടോ കാര്യമല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം എല്ലാവരും അങ്ങനെ തന്നെ എഴുതി വച്ചിട്ടുള്ളത്. അൻഫാൽ എന്ന് പറഞ്ഞാൽ യുദ്ധാർജിത മുതൽ എന്ന് തന്നെയാണ് എഴുതി വച്ചിട്ടുള്ളത്. സത്യത്തിൽ അത് അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നഫില്, നവാഫില്, നാഫിലത്ത്, അൻഫാല്, അതിൽ അൻഫാലും നാഫിലത്തുമാണ് quran ഉപയോഗിച്ച വാക്കുകൾ. ഇവിടുത്തെ ഇതൊക്കെ ഒന്ന് നമുക്കിന്നൊന്ന് പരിശോധിക്കാം. അതിൻ്റെ ആത്മീയമായ തലം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ എഴുതിയ പരിഭാഷ ഞാൻ പറഞ്ഞല്ലോ, യുദ്ധാർജിത മുതലുകളെക്കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു, അതിലെന്തെങ്കിലും അവർക്കുണ്ടോന്നെന്തെങ്കിലും ആയിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ നീ പറയണം, അത് Allah വിനും റസൂലിനുള്ളതാണ്. നിങ്ങൾ Allah വിനെ സൂക്ഷിക്കുക, നിങ്ങൾക്കിടയിൽ സുൽഹുണ്ടാക്കുക, Allah വിനെയും ദൂതനെയും അനുസരിക്കുക, നിങ്ങൾ മോമിനുകളാണെങ്കിൽ എന്നാണ് പറയുന്നത്. അതാണ് ആ വചനത്തിൻ്റെ മലയാളത്തിലുള്ള പാരമ്പര്യ പരിഭാഷ. ഇനി നമുക്കതിൻ്റെ ആത്മീയമായ തലമൊന്ന് പരിശോധിക്കാം. യസ് അലൂനക്ക എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങണത് തന്നെ. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞിട്ടുണ്ട് യസ് അലൂനക്ക എന്നുള്ളത്. യസ് അലൂനക്ക അനിൽ മഹീലി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത് ആരോടാണ് ചോദിക്കുന്നത് എന്ന് അവിടെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ആർത്തവം അശുദ്ധിയോ എന്ന പേരിൽ നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. അവിടെ യസ് അലൂനക്ക അനിൽ മഹീലി എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ യസ് അലൂനക്ക എന്നുള്ളത് എന്തിനെക്കുറിച്ചാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിരുന്നു. ആരോടാണ് ആ ചോദിക്കുന്നത്? അപ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ ആത്മീയമായ തലത്തോടാണ് ചോദിക്കുന്നത്. അതാണ് യസ് അലൂനക്ക വന്ന ഇടങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ആത്മീയമായ ഉയരങ്ങളിലേക്ക്, റൂഹിയായ തലത്തിലേക്ക് ഒരു മനുഷ്യൻ ഉയരേണ്ടതിനെക്കുറിച്ച് അവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന മനസ്സിൻ്റെ ചോദ്യങ്ങളാണ് യസ് അലൂനക്ക എന്നുള്ളത്. അതാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പ്രവാചകനായ മുഹമ്മദും റസൂലുള്ളാഹിയോടല്ല, നമ്മളിലെ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളോട് വരുന്ന ചോദ്യമാണത്. ഈ ആത്മീയമായ തലത്തിലേക്ക് എത്തുമ്പോൾ അവിടെ നാം അനിൽ അൻഫാലി, ആ anfal എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതാണ് ഇവിടുത്തെ ചോദ്യം. അൻഫാലിലൂടെ എങ്ങനെ ആത്മീയമായ ഔന്നത്യത്തിലേക്ക്, റൂഹിയായ തലത്തിലേക്ക്, അതായത് ഈസയുടെ തലത്തിലേക്ക് എങ്ങനെ ഉയരാൻ കഴിയും എന്നുള്ളതാണ് അവിടുത്തെ അന്വേഷണവും അവിടുത്തെ ചോദ്യവും. ചോദ്യമല്ല ശരിക്കത്, സെല് എന്ന് പറഞ്ഞാൽ അവിടേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് അവർ പ്രവേശിക്കാനുള്ള നോട്ടമാണത്, അവരുടെ അന്വേഷണമാണ് അത് സത്യത്തിൽ. അതാണ് anfal എന്ന് പറയുന്നത്. ഞാൻ ഒരു ഹദീസ് ഉദ്ധരിക്കാം. എവിടെയോ ഒരു ചോദ്യത്തിൽ കണ്ടു, നിങ്ങൾ പറഞ്ഞ ആ പേര് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഹദീസുകളെ മാറ്റിവെച്ചവരായിരുന്നോ എന്ന്. അറിയില്ല. ഹദീസുകളെ നമ്മൾ നിഷേധിക്കുന്നില്ല. ഖുർആനിനെ പോലെ തന്നെ ഹദീസും അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിലാണ് നമ്മൾ വായിക്കാറുള്ളത് എന്ന് മാത്രം. അത് ഞാൻ ഉദാഹരണമായിട്ട് മിഅ്റാജ് പറഞ്ഞല്ലോ. മിഅ്റാജ് ശാരീരികമായ ആകാശത്തേക്ക് പോക്കിനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. അവൻ്റെ ആത്മീയമായ ഉറൂജാണ്. ആത്മീയമായി Allah വിലേക്ക്, പരമമായതിലേക്ക്, പരമമായ പൊരുളിലേക്ക്, പരമ്പൊരുളിലേക്ക് അവൻ ഉയർന്നു പോകുന്നതിന്, അതിലേക്ക് അടുക്കുന്നതിനെ കുറിച്ചാണ്, അതിൻ്റെ അടുത്തേക്ക് പോകുന്നതിനെ കുറിച്ചാണ് അവിടുത്തെ ആത്മീയമായ വായന. അതാണ്. അപ്പോൾ ആ ഹദീസ്, മിഅ്റാജിൻ്റെ ഹദീസ് നമ്മൾ സ്വീകരിക്കും ആ നിലക്ക് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഹദീസിൽ പറയുന്നത് മാസാല അബ്ദി യതഖറബു ഇലയ്യ ഹത്താ ഉഹിബിൻ നവാഫിലി ഹത്താ ഉഹിബ്ബുഹു എന്നാണ്. എൻ്റെ അബ്ദ് നവാഫിലുകളുമായി എന്നോടടുത്തുകൊണ്ടേയിരിക്കും. ഏതുവരെ? ഹത്താ ഉഹിബ്ബുഹു, ഞാൻ അവനെ സ്നേഹിക്കുന്നത് വരെ. അപ്പം നവാഫിൽ എന്ന് പറഞ്ഞ ഈ വാക്കിന്, ഈ നവാഫിൽ anfal ഒരേ റൂട്ടിൽ നിന്ന് വന്നതാണ്. ഇവിടെ നവാഫിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് യുദ്ധാർജിത മുതൽ കൊണ്ടുവന്ന് തന്നുകൊണ്ടേയിരിക്കും, അങ്ങനെ ഞാൻ അവനെ സ്നേഹിക്കുമെന്നാണോ അവിടെ എഴുതി വച്ചിട്ടുള്ളത്? ഇബാദത്തുകൾ, പ്രത്യേകിച്ച് നവാഫിൽ നിർബന്ധ നമസ്കാരങ്ങളുടെ മുമ്പിലും പിന്നിലുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളെ കൊണ്ട് അവരെൻ്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. ഹത്താ ഉഹിബ്ബുഹു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നത് വരെ, ഞാൻ അവനെ പ്രണയിക്കുന്നത് വരെ എന്ന് പറയുന്നുണ്ട്. ഏതാണ് ആ മേഖല? അത് മൂസയുടെ മേഖലയാണ്. കാരണം സ്വലാത്ത് നിർവഹിക്കാൻ കൽപ്പിക്കുന്നത് മൂസയോടാണ്.
അഖിമിസ്സലാത്ത ലിദിക്രി എന്ന് പറയുന്നത് മൂസയോടാണ്. അപ്പോൾ അവിടുത്തെ നവാഫിൽ Allah വിലേക്കും റസൂലിലേക്കും അടുക്കാനുള്ള കർമ്മങ്ങളെക്കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. അത്തരം കർമ്മങ്ങൾ ആർക്കു വേണ്ടിയാണ്? Allah വിലേക്കും റസൂലിലേക്കുമാണ് anfal കൊടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഖുദ്സിയായ ഹദീസ് എന്നാണ് പറയുന്നത്. ഇത് മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിലി ഹത്താ ഉഹിബ്ബുഹു എന്ന് പറയുന്നത്, ഞാൻ അവനെ സ്നേഹിക്കുന്നത് വരെ എന്ന് പറയുന്നത് അൽഖൈത്തു അലൈക മഹബ്ബത്തൻ മിന്നി എന്ന് മൂസയോടാണ് പറയുന്നത്. അപ്പോൾ സ്വലാത്ത് നിർവഹിക്കാനുള്ള കൽപ്പന, അങ്ങനെ സ്വലാത്ത് നിർവഹിക്കുമ്പോൾ ഹുബ്ബിട്ട് കിട്ടുന്നത്, പ്രണയം ലഭിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് മൂസക്കാണ്. അതാണ് ഞാൻ പറയുന്നത്, അത് മൂസയുടെ ജ്ഞാനത്തിൻ്റെ മേഖലയാണ് ആ പറയുന്നത് എന്ന്. അതാണ് അൽഖൈത്തു അലൈക മഹബ്ബത്തൻ മിന്നി എന്ന് പറയുന്നത്. അതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം എൻ്റെ സഹോദരങ്ങൾ ഈ കാര്യങ്ങൾ. എന്നിട്ട് മൂസയോട് തന്നെ പറയണത്, മൂസയോടും ഹാറൂനോടും, ഇദ്ഹബ ഇലാ ഫിറൗൻ, ഫിറൗനിലേക്ക് പോകുക നിങ്ങൾ, വലാ തഖാഫ. അങ്ങനെ പറഞ്ഞ ശേഷം പിന്നീടൊരു സൂറത്തു താഹയിൽ 46 എന്നാണ് എൻ്റെ ഓർമ്മ, അതിൽ പറയുന്നുണ്ട് വലാ തഖാഫ, നിങ്ങൾ ഭയക്കേണ്ടതില്ല. വലാ തഖാഫ, നിങ്ങൾ ഭയക്കേണ്ടതില്ല. എന്നിട്ട് എന്താണ് പറയുന്നത്? ഇന്നനി മാക്കുമ, ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയുണ്ട്. അസ്മഉ വ അറ, കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും. അപ്പോൾ അവിടെ അവരുടെ രണ്ടുപേരുടെയും കൂടെ Allah കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു ഹദീസിലുണ്ടല്ലോ, ഞാൻ അവൻ്റെ കൈയായി മാറും. ഫബി യസ്മഉ, അവർ എന്നെ കൊണ്ട് കാണും. വയുബ്സിറു, അവരെന്നെ കൊണ്ട് കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യും എന്നാണ്. ഫബി യസ്മഉ വബി യുബ്സിറു എന്ന് പറയുന്നുണ്ട്. യബ്സിറു, അവർ എന്നെ കൊണ്ട് കാണുകയും എന്നെ കൊണ്ട് കേൾക്കുകയും ഞാൻ അവരുടെ കൈയായി മാറുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതന്നെയാണ് പറയണത് നസാ വലുമും യദക ഇല ജനാഹിക്ക, എന്നിട്ട് വനസാ യദഹു എന്ന് പറയുന്നുണ്ട്. കൈ എന്നിട്ട് ഊരിയെടുത്തു. കൈ എന്ന് പറയുന്നത് ഈ കൈയല്ല എന്ന് ഖുർആനിലെ കൈ എന്നുള്ളത് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് കേൾക്കണം. അപ്പോൾ ജ്ഞാനത്തിൻ്റെ ആ മേഖല, ആ കഴിവുകളും സ്വാധീനങ്ങളും ഒക്കെ പുറത്തെടുത്തപ്പോഴാണ് ഫൈദാഹിയ തസുറുന്നാളിരീൻ എന്ന് പറയും. ഫൈദാഹിയ ബൈല ഉൻ തസുറുന്നാളിരീൻ എന്ന് പറയുന്നത് അത് ബൈല ആണ്. എല്ലാ തെറ്റായ അറിവുകളിൽ നിന്നും പൂർണ്ണമായും മുക്തമായ തൂവെള്ളയായി അത് മാറുന്ന ഒരവസ്ഥാവിശേഷം അതിനുണ്ടാകുകയാണ് ചെയ്യുന്നത്. അതാണ് കുന്തു യദഹു, ഞാൻ അവൻ്റെ കൈയായി തീരും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം നവാഫിൽ എന്നുള്ളതിനെ ഇവിടെ യുദ്ധാർജിത മുതലുമായി അവരെൻ്റെ അടുത്തേക്ക് അടുക്കുന്നു എന്നാണോ പറഞ്ഞത്? അല്ല. അപ്പോൾ നവാഫിൽ ലില്ലാഹി വർ റസൂലിന് കൊടുക്കേണ്ട നവാഫിൽ എന്താണ് എന്നുള്ളതാണ് ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്. അത് മൂന്ന് കാര്യങ്ങളാണ് ലില്ലാഹി വർ റസൂലിക്ക് കൊടുക്കാനുള്ളത് അൻഫാലുകൾ. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ആയത്തിന് ശേഷമുള്ള ആയത്തുകൾ നിങ്ങളൊന്ന് വായിക്കുന്നുണ്ട്, അത് പിന്നെ ഞാൻ വിശദീകരിക്കുള്ളൂ. പക്ഷെ നിങ്ങൾ സ്വയം ഒന്ന് വായിച്ചു നോക്കുക. അതിന് ശേഷം അവിടെ യുദ്ധമാണോ പറയുന്നത്, അതിൻ്റെ ഒന്ന് രണ്ട് വചനങ്ങൾക്ക് താഴേക്കൊന്ന് വായിച്ചു നോക്കുക. യുദ്ധമേ പറയുന്നില്ല, ഒക്കെ നമ്മളോടുടെ യുദ്ധമാണ്. അപ്പോൾ Allah റസൂലിനും കൊടുക്കേണ്ട മൂന്ന് അൻഫാലുകളുണ്ട്. അത് ഒന്ന് മർജിഅയ്യത്ത്, ഒന്ന് താഅത്ത്, മറ്റൊന്ന് ഇസ്തിജാബത്ത്. ഈ മൂന്ന് കാര്യങ്ങളുമായിട്ടാണ് Allah റസൂലിലേക്കും നമ്മൾ അടുക്കേണ്ടത്. അങ്ങനെ അടുത്തെങ്കിലേ നിങ്ങൾക്ക് ആത്മീയമായ ഉയരങ്ങളിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാനാണ് പറയുന്നത്. അതിന് ചെയ്യേണ്ട കർമ്മങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, അധികമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ ശരിക്കും പരിശോധിക്കണം എൻ്റെ സഹോദരങ്ങൾ. അത് ഒക്കെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ പറയും, അതിലൊന്നും നമ്മളെ വിഷയമല്ല. കാരണം ഇത് കറുത്ത് തന്നെ നിൽക്കണം ചില ആളുകൾക്ക്, എന്നാലേ അവർക്ക് ചില ലക്ഷ്യങ്ങൾ, ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ചില ആളുകൾക്ക് സ്പേസ് ഉണ്ടാവുള്ളൂ. നബിയുടെ കല്യാണം അങ്ങനെ തന്നെ നിൽക്കണം. അടിമത്തം നമ്മളില്ല എന്ന് പറഞ്ഞാലും ഉണ്ട് എന്ന് തന്നെ സ്ഥാപിക്കണം. സെയ്ദിൻ്റെ ഭാര്യയെ നബി കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ സെയ്ദ് എന്ന വിഷയം തന്നെ quran സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, സെയ്ദ് എന്ന വാക്ക് വന്നിട്ടുണ്ടെങ്കിലും അത് അങ്ങനത്തെ ഒരു കാര്യമല്ല എന്ന് പറഞ്ഞാൽ അല്ല, അത് അങ്ങനെ തന്നെയാണെന്ന് പറയും. കാരണം അതിൻ്റെയൊക്കെ ലക്ഷ്യം വേറെയാണ്. അപ്പോൾ ഇത് കറുത്ത് തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതിനെ കറുപ്പിച്ച് തന്നെ നിർത്താനുള്ള ശ്രമം നടത്തും. അപ്പോൾ ഇത് വെളുപ്പിക്കലാന്ന് അവർക്ക് തോന്നും. അത് അവർ അങ്ങനെ പ്രതികരിക്കട്ടെ, അതവരുടെ സ്വാഭാവികമായ പ്രതികരണമാണ്. നമ്മൾ അത് അങ്ങനെ ആ രൂപത്തിൽ കണ്ടാൽ മതി.
അപ്പോൾ മൂന്ന് മർജി, ഒന്ന് മൂന്നാണ്. ഒന്ന് മർജിയത്ത്, Allah വിലേക്ക് മടങ്ങുക. മർജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു വിഷയത്തിനും ആശ്രയിക്കുന്ന ഇടം എന്നാണ്. അതാണ് നമ്മുടെ മർജ. ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഒരു നിഘണ്ടുവിന് മർജ എന്നാ പറയാ. കാരണം ഒരു ഇംഗ്ലീഷിൽ ഏത് വാക്കുകൾക്കും ആശ്രയിക്കാനുള്ള ഇടം ആ നിഘണ്ടുവാണ്. അറബിയിലും അങ്ങനെ തന്നെയാണ്, ഓരോന്നിനും അതിന്റെ മർജ ആണത്. വൈലല്ലാഹി തുർജഉ എന്ന് പറയുന്നത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും ആശ്രയിക്കേണ്ടത് Allah വിലേക്കാണെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ ഖുലിൽ അൻഫാലു ലില്ലാഹി വർ റസൂൽ. അതേ തന്നെ ലില്ലാക്കും റസൂലിനും കൊടുക്കേണ്ടതാണ് ഈ പറയണത്. മൂന്നെണ്ണം. ഒന്ന്, ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. ഒരു വിഷയത്തിൽ നമ്മളുടെ ഉള്ളിൽ നസആത്തുകൾ വന്നാൽ, വന്നാസിയാത്തി നസ എന്ന് പറഞ്ഞല്ലേ, നസാത്ത് പൈശാചികമായ പ്രേരണകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ വിഷയത്തെ Allah വിലേക്കും റസൂലിലേക്കും മർജ, അതിന്റെലേക്ക് മടക്കി വിടണം. അതാണ് ഒന്നാമത്തെ അൻഫാല്. അൻഫാലുകളിൽ ഒന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അൻഫാലുകളിൽ ഒന്നതാണ്. എന്താണ് ഒന്നാമത്തെ അൻഫാല്? ഫൈൻ തനാസ് അത്തിയുല്ലാഹ വഅത്തിയു റസൂല ഉലിൽ അംരി മിൻകും എന്ന് പറഞ്ഞതിന് ശേഷം ഫൈൻ തനാസഅതും ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ. സൂറത്തു അന്നിസാ 59 ശരിയാണ്, 59-ലാണത്. ഫൈൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അതാണ്. അപ്പോൾ ഖുലിൽ അൻഫാലു ലില്ലാഹി വലിർ റസൂൽ. അപ്പോൾ Allah ക്കും റസൂലിനും കൊടുക്കേണ്ട അൻഫാലുകൾ, അത് പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, Allah വിലേക്കും റസൂലിലേക്കും മടക്കുക. അതാണ് Allah വും റസൂലിനോടും ചെയ്യേണ്ട ഒരു സലാത്ത്. അതാണ്. മറ്റേ നമ്മുടെ ബാഹ്യമായ രൂപത്തിലുള്ള സലാത്ത് ഇല്ല എന്നല്ലട്ടോ നമ്മൾ പറയണത്. ഇനി രണ്ടാമത്തെ സലാത്ത് പറയണത് ഇത്താഅത്താണ്. അത് ഈ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. സൂറത്തു അൻഫാലിലെ ഒന്നാമത്തെ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, അത്തിയുല്ലാഹ വ അത്തിയു റസൂല ഇൻകുന്തും മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്താഅത്തുല്ലാഹി വ ഇത്താഅത്തുർ റസൂലാണ് ലില്ലാഹി വ റസൂലിന് കൊടുക്കാനുള്ള മറ്റൊരു അൻഫാല്. അൻഫാലുകളിൽ മറ്റൊന്നതാണ് അധികമായി നമുക്ക് ചെയ്യാൻ Allah വുമായി അടുക്കാനുള്ള കർമ്മങ്ങളുടെ കൂട്ടത്തിലുള്ളത്.
ഈ നാഫിലത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അധികമായി തന്നു എന്നാണ് എല്ലാവരും എഴുതിയിട്ടുള്ളത്. പിന്നെ ഇവിടെ യുദ്ധാർജിത മുതലെന്ന് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. സൂറത്ത് ഇസ്രായേൽ നാഫിലത്തല്ലക്ക എന്ന് പറയുന്നതും അതുപോലെ തന്നെ യാക്കൂബിനെ നാഫിലത്തായിട്ട് നൽകിയെന്ന് പറയുന്നതൊക്കെ യുദ്ധാർജിത മുതലായിട്ട് നൽകിയെന്നാണോ പറയുന്നത് എനിക്കറിയില്ല. ശരിക്കും നാഫിലത്ത് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഡാറ്റകൾ കൊടുക്കാതെ തന്നെ അതിൻ്റെ പ്രശ്നം പരിഹരിച്ച് കിട്ടുന്നതാണ് നാഫിലത്ത് എന്ന് പറയുന്നത്. അത് ഞാൻ വേറൊരു ക്ലാസ്സിലാണ് അതിൻ്റെ സവിസ്തരമായ വിശദീകരണം വേറൊന്നിൽ വരും. ഇന്നത് സമയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടാകുകയാണെങ്കിൽ തന്നെ വിശദീകരിക്കാം. നമ്മളിപ്പോൾ ഒരു ഡാറ്റ കൊടുക്കുക, ഇപ്പോൾ ഒരു മൾട്ടിപ്ലിക്കേഷൻ, ഒരു ഗുണനം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ആഡ് കൂട്ടണ ഒരു ക്രിയ കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമം നടത്തുക. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാതെ തന്നെ അതിൻ്റെ ഉത്തരം ലഭ്യമാവുന്നതാണ് നാഫിലത്ത് എന്ന് പറയുന്നത്. അതിന് ഞാൻ സൂറത്ത് ഇസ്രാവും യാക്കോബിൻ്റെ നാഫിലത്തും വിശദീകരിക്കുമ്പോൾ സവിസ്തരമായിട്ടത് വിശദീകരിക്കാം. ഇപ്പോൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം, ചോദ്യം നമ്മൾ ഉന്നയിക്കാതെ തന്നെ ആ ഉത്തരം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് നാഫിലത്ത് എന്ന് അതിൻ്റെ ചുരുക്കം മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ Allah വിലേക്കും റസൂലിലേക്കും മടക്കേണ്ടത് രണ്ടാമത്തെ നാഫിലത്ത് അൽ anfal പറഞ്ഞത് എന്താണ്? ഇത്താഅത്താണ്. Allah ക്കും റസൂലിനും കൊടുക്കാനുള്ള അൻഫാലുകളിൽ രണ്ടാമത്തത്. അപ്പൊ ഈ മൂന്ന് അൻഫാലുകളിലൂടെയാണ് നിങ്ങൾ ആത്മീയതയുടെ ഉയരങ്ങളിലേക്ക് കടന്നു വരേണ്ടത് എന്നാണ് പറയണത്. അല്ലാതെ യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന സ്വത്തോഹരി വെച്ചിട്ടും അത് Allah ക്കും റസൂലിനും കൊടുക്കണമെന്നല്ല. എന്തിനാണ് ഈ Allah ക്കും മുതല്? നിങ്ങൾ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കുക. നമ്മൾ Allah വിൻ്റെ ആധിപത്യം, അവൻ്റെ മുൽക്ക് Allah ക്ക് കൊടുക്കണം, അതിൻ്റെ മുൽക്ക് Allah ക്ക് കൊടുക്കേണ്ട കാര്യം ഈ സമ്പത്തിൻ്റെ ഈ ഒരു യുദ്ധത്തിൽ നിന്ന് പിടിച്ചെടുക്കപ്പെടുന്ന ഏതാനും സമ്പത്തിൻ്റെയും സ്ത്രീകളുടെയും മുൽക്കാണോ Allah ക്ക് കൊടുക്കേണ്ടത്? അതിൻ്റെ ആധിപത്യവും അതിൻ്റെ അധികാരവും ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഒരു തനാസു നമ്മുടെ ഇടയിൽ, നമ്മുടെ ഉള്ളിലുണ്ടാകുകയാണെങ്കിൽ, പൈശാചികമായ ഉൾപ്രേരണകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കടന്നു വരികയാണെങ്കിൽ ആ പ്രേരണകളെ നിങ്ങൾ എവിടേക്ക് തിരിച്ചു വിടണം? ദൈവത്തിൻ്റെ അധികാരത്തിലേക്കും അവൻ്റെ മുൽക്കിലേക്കും ആധിപത്യത്തിലേക്കും റസൂലിലേക്കും അത് നിങ്ങൾ തിരിച്ചു വിടണം നിങ്ങളുടെ ഉള്ളിലെ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്ന പറയണത്.
രണ്ടാമത്തത് ഇത്താഅത്തുല്ലാഹി വ ഇത്താഅത്തുർ റസൂലാണ്. കാരണം നമ്മൾ ഒരാളെ അനുസരിക്കണമെങ്കിൽ അയാൾ ആദ്യം തൃപ്തിപ്പെടണം. നമുക്ക് തൃപ്തി റളിയല്ലാഹു അൻഹു വറലു അൻഹു ആണ്. നമുക്ക് ഒരാളെ അനുസരിക്കുക എപ്പോഴാണ്? ഒരാളെ വെറുക്കുമ്പോൾ നമ്മൾ അനുസരിക്കാൻ പ്രയാസം. നേരെ മറിച്ച് അയാളെ നമ്മൾ തൃപ്തിപ്പെടുമ്പോഴാണ്, അയാളോട് നമുക്ക് റിളയുണ്ടാകുമ്പോഴാണ് നമ്മൾ അയാളെ അനുസരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ നാഥനോടാണ് റിള. ആ റിള ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ അനുസരിക്കേണ്ടത് Allah വിനെയും റസൂലിനെയാണ്. അപ്പോൾ രണ്ട് അൻഫാലായി. മൂന്നാമത്തെ അൻഫാലാണ് ഇസ്തിജാബത്ത്. അല്ലദീനസ്തജാബൂ ലില്ലാഹി വറസൂലി മിൻ ബഅദി മാ അസാബഹുമുൽ കർഹു എന്ന് ആലി ഇമ്രാനിൽ 172 പറയുന്നുണ്ട്. അല്ലദീനസ്തജാബൂ ലില്ലാഹി വറസൂൽ, Allah ക്കും റസൂലിനും ഇസ്തിജാബത്ത് കൊടുക്കുക. അതാണല്ലോ quran പറഞ്ഞത്, Allah ക്കും റസൂലിനും ഉത്തരം കൊടുക്കുക. എന്തിൻ്റെ ഇസ്തിജാബത്താണ് കൊടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട് quran. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വറസൂലി, Allah ക്കും റസൂലിനും നിങ്ങൾ ഉത്തരം കൊടുക്കണം. എപ്പോൾ? ഇദാ ദആക്കും, ആ Allah നിങ്ങളെ വിളിച്ചാൽ അല്ലെങ്കിൽ റസൂൽ നിങ്ങളെ വിളിച്ചാൽ, അവിടെ തർക്കമുണ്ട്, ഏതായാലും പ്രശ്നമില്ല. ഏതിലേക്ക്? ലിമാ യുഹീക്കും, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒന്നിലേക്ക്. അപ്പൊ പറയാത് യുദ്ധത്തിന് ചെല്ലാനുള്ള ആയത്താണെന്ന്. കാരണം മരിക്കാൻ പേടിയായിട്ട് സഹാബത്ത് മാറി യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇറങ്ങിയ ആയത്താണെന്ന് സന്ദർഭം പറയുന്നുണ്ട്. അവിടെ ഹയാത്ത് എന്ന് പറയുന്ന ഇവര് മനുഷ്യൻ മൗത്തിലാണ്, മയ്യത്താണ് എന്നുള്ളത് അംഗീകരിക്കണില്ല. ഈ ആത്മീയമായ ജ്ഞാനത്തിലേക്ക് മനുഷ്യൻ കയറി വരുമ്പോഴാണ് അവന് ഹയാത്ത് കിട്ടുന്നത്. അതുവരെ അവന് ഹയാത്ത് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഹയാത്ത്, ജീവൻ നൽകുന്ന, നിങ്ങളെ ഹയ്യാക്കുന്ന, നിങ്ങളെ യഹയ്യാക്കി മാറ്റുന്ന ഒന്നിലേക്ക് Allah വും റസൂലും നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഉത്തരം കൊടുക്കണമെന്ന് പറയുന്നത് അതാണ്. ഈ മൂന്ന് അൻഫാലുകളാണ് Allah ക്കും റസൂലിനും കൊടുക്കാനുള്ള anfal എന്നാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ സഹോദരങ്ങളോട്. അല്ലാതെ യുദ്ധാർജിത മുതലല്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മാസാല അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിലി ഹത്താ ഉഹിബ്ബുഹു എന്ന് പറയണത്. ആ നവാഫിൽ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ അവരെ ഉഹിബ്ബു, സ്നേഹിക്കുമെന്ന് പറയുന്നത് അൽഖൈത്തു അലൈക മഹബ്ബത്തം മിന്നി എന്ന് മൂസക്കാണ്. മൂസയോടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് കേൾക്കുകയും കാണുകയും ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. മൂസയുടെ യദ് ആ അവ്യക്തതയിൽ നിന്ന് തൻ്റെ ശക്തി മുഴുവൻ അതിനെ വ്യക്തമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ ജ്ഞാനത്തിൻ്റെ വ്യക്തത തൂവെള്ളയെപ്പോലെ ആ കയ്യായി മാറും എന്ന് പറയുന്നത് അതാണ്. കുന്തു യദഹു, ഞാൻ അവൻ്റെ കയ്യായി മാറും എന്ന് പറയുന്നത്. അതേ മൂസയുടെ മുഹമ്മദ് ചർച്ചയേയില്ല. നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി, ആ കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. യസ് അലൂനക്ക എന്ന് മുഹമ്മദുൻ റസൂലുള്ളാഹിയോടേ അല്ല. ഈ നവാഫിൽ കൊണ്ട് Allah അടുക്കണത് സുന്നത്ത് നിസ്കാരമായാലും വേണ്ടില്ല, ഏത് നിസ്കാരമായാലും വേണ്ടില്ല, അഖിമിസ്സലാത്തലി ദിക്രി എന്ന് പറയുന്നത് അടക്കം മൂസയോടാണ്, മുഹമ്മദിനോടല്ല അഖിമിസ്സലാത്തലി ദിക്രി എന്ന് പറയുന്നത്. മാത്രല്ല, അഖിമിസ്സലാത്തലി ദുലൂക്കി ശംസി ഇലാ ഗസക്കില്ലൈലി വ ഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ എന്ന് പറഞ്ഞതിന് ശേഷം സൂറത്ത് ഇസ്രായിലെ വമിനല്ലൈലി ഫതഹജ്ജദ് ബിഹി എന്ന് പറയുന്നത് അവിടെ നിനക്ക് കാര്യങ്ങൾ ഇഖ്ഫ ആയി കിടക്കുമ്പോൾ, ഖഫി അവ്യക്തമായി കാര്യങ്ങൾ കിടക്കുമ്പോൾ, ആത്മീയ ജ്ഞാനത്തിൻ്റെ കാര്യങ്ങൾ വ്യക്തമായി ലഭിക്കാത്തപ്പോൾ, അതാണ് അവൻ്റെ ലൈല്, അവൻ്റെ ഇരുട്ട്, അതാണ് രാത്രി അവൻ്റെ, അതാണ്. ആ സന്ദർഭത്തിലെ യാഥാർത്ഥ്യങ്ങൾ നീ അന്വേഷിക്കണം. അതാണ് തഹജ്ജദ് എന്ന് പറഞ്ഞാൽ. നിരന്തരം അത് നീ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ ഫതഹജ്ജദ് ബിഹി നാഫിലത്തലക്ക, അപ്പോൾ അതിൻ്റെ ഉത്തരം നിനക്ക്, നീ തേടാത്ത ഉത്തരങ്ങൾ തന്നെ നിനക്ക് കിട്ടും. അത് പിന്നെ വിശദീകരിക്കാതെ ഇതടക്കം മൂസയോടാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അസാ റബ്ബുഹു അൻ യബ്അസകല്ലാഹു മഖാമ മഹ്മൂദ എന്ന് പറയുന്നത്. ബഅസ് ലഭിക്കുന്നത് ഒന്ന് മൂസക്കും മൂസയുടെ കൂടെയുള്ള ഇസ്രായേൽ ജനതക്കുമാണ്. അതാണ് മൂസയുടെ ബഅസാണ് മൂസയുടെ സുർബാൻ. സാബ ബഅസ ഒരേ അക്ഷരങ്ങളാണ്. അത് വലിയ പാമ്പ് എന്ന് പറയും, പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല, അതിൻ്റെ ലാഹിറിൽ അങ്ങനെ ഇരുന്നോട്ടെ. ആ സാബ, ആ രണ്ട് കൂട്ടർക്കാണ് ഖുർആനിൽ ബഅസ് കിട്ടുന്നത്. രണ്ട് കൂട്ടർക്കാണ് ബഅസ് കിട്ടുന്നത്, അവരുടെ മൗത്തിൽ നിന്ന് ബഅസ് കിട്ടുന്നത്. ഒന്ന് ഇസ്രായേൽ ജനത, അത് മൂസയുടെ കൂടെയുള്ള ആളുകളാണ്. സുമ്മ ബഅസ്നാക്കും മിൻ ബഅദി മൗത്തിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറയുന്നതാണ്. നിങ്ങളെ മൗത്തിന് ശേഷം നിങ്ങൾക്ക് ബഅസ് നൽകി, ഉയർത്തെഴുന്നേൽപ്പ് നൽകി എന്ന് പറയുന്നത്. വേറെ ഒരു കൂട്ടർക്കും കൂടി ഉണ്ട്, അത് എൻ്റെ സഹോദരങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ അവർക്ക് ബഅസ് കൊടുത്തു എന്ന്. ഒക്കെ നമ്മൾ പറയണ്ട, നിങ്ങളൊന്ന് അന്വേഷിക്കുക. കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പറയും. അപ്പോൾ അവിടെയും മൂസയാണ്. അവിടുത്തെ മഖാമു ഇബ്രാഹിമിൽ നിന്ന് അതിൽ നിന്ന് അതിന്റെയും ഉയരങ്ങളിലേക്കുള്ള ബഅസ് കൊടുക്കുകയാണ് ആർക്ക്? കാരണം ഇബ്രാഹിമിന്റെ തലത്തിൽ ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി, റബ്ബിൽക്ക് പോണേയുള്ളൂ. മൂസയുടെ അവിടെ എത്തുമ്പോഴാണ് ആ റബ്ബ് കൂടെ ഉണ്ടായി കൂടെ ആയി മാറുന്നത്. അത് കുറച്ച് അധികം വിശദീകരിക്കേണ്ട കാര്യമാണ്. അവിടെയാണ് ആ പറയുന്നത് ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി എന്ന് പറയുന്നത് അവിടെ വെച്ചിട്ടാണ്. ആ അന ഖൈറും മിൻഹു എന്നുള്ള ആ ഫിർഔനി ചിന്ത, ഇബ്ലീസി ചിന്ത, ജിന്നി ചിന്ത, പൈശാചിക ചിന്ത, ഫിർഔനിലേക്ക് എത്തുമ്പോൾ അന റബ്ബുക്കുമുൽ അഅല എന്ന് പറയുന്ന ആ ചിന്ത അവിടെ നിന്ന് മാറി ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി എന്ന് Allah മൂസയോട് പറയുന്ന ആ തലത്തിലേക്ക് എത്തുന്ന ഒരു സന്ദർഭമാണത്. അവിടെ ഇപ്പം അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നവാഫിലുകൾ മൂന്നെണ്ണമാണ് അൻഫാലുകൾ എന്നാണ് വിശദീകരിച്ചത്. ആ മൂന്ന് അൻഫാലുകളിൽ ഒന്നാണ് മർജിയത്ത്, Allah വിലേക്കും റസൂലിലേക്കും കാര്യങ്ങൾ മടക്കുക. രണ്ട്, Allah വിനെയും റസൂലിനെയും അനുസരിക്കുക. മൂന്ന്, Allah വിനും റസൂലിനും പ്രത്യുത്തരം നൽകുക. നമ്മളെ ജീവിപ്പിക്കുന്ന ഒന്നിലേക്ക് റസൂലും Allah വും റസൂലും നമ്മളെ വിളിക്കും. അപ്പോൾ അതിന് ഉത്തരം കൊടുക്കണം. ഇതാ ദആക്കും എന്ന് പറഞ്ഞാൽ ദആ അവൻ വിളിച്ചാൽ എന്ന് പറഞ്ഞാൽ ആരാ വിളിക്കണമെന്നുള്ളതിലെ തർക്കങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. ആരാ വിളിക്കണമെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ ആ തർക്കങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് എന്റെ സഹോദരങ്ങളോട് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി യാക്കൂബിന്റെ നാഫിലത്തും ഇസ്രായേലിലെ നാഫിലത്തും പിന്നീട് എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിൽ വിശദീകരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.